മലയാളി പ്രേക്ഷകരും താരങ്ങളുമെല്ലാം ഒന്നടങ്കം ആഘോഷിച്ച ഒരു താരവിവാഹമായിരുന്നു നടി സ്വാസികയുടെയും ഭർത്താവിൻ്റെയും വിവാഹം. ഇവർ രണ്ടുപേരുടെയും വിവാഹ വിശേഷങ്ങൾ ഏറ്റെടുത്ത് ഇപ്പോൾ മാസങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇവർക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൂടി അറിയിക്കുകയാണ്. ലക്ഷങ്ങളുടെ വരുമാനമല്ലേ ഒറ്റയടിക്ക് അവസാനിച്ചതെന്നും ഇത് വല്ലാത്ത ചെയ്ത്തായി പോയെന്നാണ് സ്വാസികയ്ക്കും ഭർത്താവ് പ്രേം ജേക്കബിനും വേണ്ടി ഇപ്പോൾ പ്രേക്ഷകർ സംസാരിക്കുന്നത്. ജനുവരി ഇരുപത്തിയാറിനായിരുന്നു രണ്ടാളുടെയും വിവാഹം. വർഷങ്ങളുടെ പരിചയവും സൗഹൃദവുമാണ് ഇരുവരും പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തിച്ചത്. എന്നാൽ ഇപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങളാണ് എല്ലാവരെയും ചിന്തിപ്പിക്കുന്നത്. മനം പോലെ മംഗല്യ സീരിയൽ അഭിനയിക്കുമ്പോൾ തങ്ങൾ പരിചയപ്പെട്ടുവെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കുന്നു. ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ് തന്റെ ചാനൽ. യൂട്യൂബ് ചാനൽ തനിക്ക് നഷ്ടമായത് ആ കഥയാണ് swasika പറയുന്നത്. അത് ഹാൻഡിൽ ചെയ്ത വ്യക്തിയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല എന്നും അത് ഹാക്കായ അവസ്ഥയിലാണ് ഉള്ളതെന്നും swasika പറയുന്നു. അത് തിരികെ പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയെന്നും ഇതുവരെ ആരും ചാനൽ കാണുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ അരുതെന്നും swasika വ്യക്തമാക്കി. എൻ്റെ യൂട്യൂബ് ചാനൽ ഹാക്കായി പോയി എന്ന് പറയുന്നു. അത് ഇനി കംപ്ലൈൻറ്റ് കൊടുത്ത് മാത്രം തിരികെ കിട്ടുമ്പോഴേക്കും ലേറ്റ് ആകുമെന്നും പറയുന്നു. പഴയ ചാനലിലേക്ക് പോയി ഇനി ആരും ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യണ്ട എന്നും അറിയിക്കുന്നുണ്ട്. പഴയ വീഡിയോസും കാണണ്ട എന്നും ഞങ്ങൾ ഒരുമിച്ച് വിശേഷങ്ങളൊക്കെ മറ്റൊരു ചാനലിലൂടെ വഴി ഉണ്ടാകുമെന്നും അറിയിക്കുന്നു. ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലാണ് ഞങ്ങൾ ഒരുമിച്ച് യാത്ര പോകുന്നത്. ആ വിശേഷം പങ്കിടുമെന്നും സ്വാസികയും പ്രേമും പുത്തൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം ലക്ഷങ്ങളുടെ വരുമാനമല്ലേ നഷ്ടപ്പെട്ടതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. എത്രയും വേഗം അത് തിരികെ പിടിക്കാനാകട്ടെ എന്നാണ് ആരാധകർ ഭൂരിഭാഗം പേരും കമന്റ് ചെയ്ത് എത്തുന്നത്. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ ഇരുവരും കണ്ടുമുട്ടി പ്രണയത്തിലായി. പെട്ടെന്ന് തന്നെ സൗഹൃദത്തിലായെന്നും swasika തന്നെ പറയുന്നുണ്ട്. ഒരു റൊമാൻറ്റിക് സീൻ ഷൂട്ടിനിടയിൽ ഞാനാണ് കുഞ്ചുവിനെ പ്രപ്പോസ് ചെയ്യുന്നത്. swasika തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഇവരുടെ പ്രണയ വിവാഹം വിശേഷങ്ങളൊന്നുമല്ല, ഇരുവരുടെയും ലൈഫിൽ സംഭവിച്ചൊരു സങ്കട വാർത്തയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. swasika തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം അറിയിച്ചത്. ഒരു സീരിയൽ കഥ പോലെ മനോഹരമായിരുന്നു ഇവരുടെ പ്രണയകഥ. ഒരു സീരിയൽ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും തമ്മിലുള്ള സൗഹൃദം തുടങ്ങിയതും അത് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും ചെന്നെത്തിച്ചതും. ലക്ഷങ്ങളുടെ വരുമാനമല്ലേ ഒറ്റയടിക്ക് അവസാനിച്ചത്. എന്നാലും ഇത് വല്ലാത്ത ചെയ്തായി പോയി എന്ന് തന്നെ പറയാം. വല്ലാത്ത കഷ്ടം തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ആരാണ് ഇങ്ങനെ ചെയ്തതെന്ന് swasika ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ആരാണെന്ന് മനസ്സിലാകും. കൂടെ നടന്ന് ചതിച്ചതിന് ശേഷം യൂട്യൂബ് ചാനൽ വാങ്ങി അത് പബ്ലിഷ് ചെയ്ത് ഉണ്ടാക്കിയ പൈസ ഇനി എന്ത് ചെയ്യും? ഇതൊക്കെ ആലോചിച്ചിട്ടുണ്ടോ? ഇത് നല്ല നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. താരത്തിൻ്റെ വലിയൊരു വരുമാനം തന്നെയാണ് ഇവിടെ പോയിരിക്കുന്നത്. അതാണ് ഏറ്റവും വിഷമം. സ്വാസികയെ സംബന്ധിച്ച് തൻ്റെ യൂട്യൂബ് ചാനൽ പൊന്നുപോലെ കൊണ്ടു നടക്കുന്ന ഒന്നായിരുന്നു. ഒരുപാട് വ്യൂ ഉള്ള ഒരു ചാനലായിരുന്നു. വ്യത്യസ്തമായ കോണ്ടന്റുകളായിരുന്നു എപ്പോഴും swasika കൊണ്ടുവരാറുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായി തന്നെ ഇനി ആർക്കും കൊണ്ടുവരാനും സാധിക്കില്ല. പക്ഷേ ഹാക്ക് ചെയ്ത ആൾക്കോ പിടിച്ചു വച്ചിരിക്കുന്ന ആൾക്കോ നല്ല ഉപയോഗമായിരിക്കും. ആ ചാനലിൻ്റെ വരുമാനം അത്ര തന്നെയായിരിക്കും. നല്ല കണ്ടന്റുകൾ ചെയ്ത swasika ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ചാനൽ കൂടിയാണിത്. അതുകൊണ്ട് സ്വാസികയ്ക്ക് നല്ല വിഷമമുണ്ട്. swasika ഒരു കുഞ്ഞിനെ പോലെ കൊണ്ടു നടന്ന ചാനൽ എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.